ഹായ്, bigboss തുടങ്ങി ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലാണ്. ഒരുപാട് കണ്ടസ്റ്റൻസ് അവിടെയുണ്ട്. ഒരാൾ മാത്രമാണ് പുറത്തായിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇതിലാരെ ഇഷ്ടപ്പെടണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പോഴുമുണ്ട്. പല ആൾക്കാരുടെയും റിയൽ ക്യാരക്ടർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്നാലും കുറച്ച് പ്രേക്ഷകർ കുറച്ച് ആൾക്കാരെ തന്റെ ഇഷ്ട മത്സരാർത്ഥിയായി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന 3 പേരുകളാണ്. ഒന്ന് shanavas, മറ്റൊന്ന് anumol, aneesh. ഇവരുടെ 3 പേരുടെയും കളിരീതി എന്ന് പറയുന്നത് 3 വ്യത്യസ്ത രീതിയിൽ തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾ, അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഇപ്പോഴുള്ളത്. ഷാനവാസിന്റെ കളിരീതി എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു രീതി തന്നെയാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നും. അതായത് സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കും, ഉച്ചത്തിൽ സംസാരിക്കേണ്ടിടത്ത് ഉച്ചത്തിൽ സംസാരിക്കും, വളരെ സാവധാനം ഉപദേശം കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ ആ രീതിയിലാണ് shanavas സംസാരിക്കാറ്. തമാശ പറയേണ്ടിടത്ത് തമാശകൾ പറയും. ചീറിയടുക്കുന്ന ആൾക്കാരോട് അവർ ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കിയാണ് shanavas പ്രതികരിക്കാറ്. പല ആൾക്കാരോടും shanavas വലിയ രീതിയിൽ ബഹളം വെക്കാറില്ല, അവരെ കളിയാക്കി വിടാറാണ് പതിവ്. ഷാനവാസിന്റെ കളിരീതി വളരെ മികച്ചതാണ്, പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിലാണ്. ഷാനവാസിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാൾ അനുമോളാണ്. anumol പക്കാ സീരിയലാണ്. സത്യം പറഞ്ഞാൽ സീരിയലായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അവർക്ക് bigboss game എന്താണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പക്കാ സീരിയൽ എന്ന് ഞാൻ പറയാൻ കാരണം, അവർ സങ്കടം വന്നാൽ കരയും, കുറച്ച് ഓവറായി കരയും, പെട്ടെന്ന് സെന്റിയാവും, പെട്ടെന്ന് ദേഷ്യപ്പെടും, എല്ലാം ഒരു സീരിയൽ ടൈപ്പാണ്. ഞാൻ അവരെ മോശം പറഞ്ഞതല്ല, ആ രീതി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ നമ്മൾക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ പ്രേക്ഷകർ അനുമോളെ ഭയങ്കരമായി ഇഷ്ടപ്പെടുന്നുണ്ട്. anumol തീർച്ചയായും bigbossിലെ ഒരു കണ്ടന്റ് മേക്കർ തന്നെയാണ്. പക്ഷെ anumol മനഃപൂർവ്വമായിട്ട് കണ്ടന്റുകളൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. പല വിഷയങ്ങളിലും anumol ഇടപെട്ട് അനുമോളിന്റെ വിഷയമായി മാറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. പല സ്ഥലങ്ങളിലും anumol പ്രതികരിക്കാറില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷെ പിന്നീട് anumol അതിന് പ്രതികരിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ആദ്യം പ്രതികരിച്ചില്ല എന്നുള്ളൊരു ചീത്തപ്പേര് അനുമോൾക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായും ഇത്തരം ആൾക്കാരെ പൊതുവെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. എല്ലാ പ്രേക്ഷകർക്കും എന്നല്ല, ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. പിന്നെ aneesh കോണ്ടന്റുകൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് bigboss ഇങ്ങനെയാണ്, bigbossിൽ കണ്ടന്റുകൾ വേണം എന്ന് അനീഷിന് നിർബന്ധമാണ്. aneesh കണ്ടന്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നു, മനഃപൂർവ്വമായിട്ട് വഴക്കുകൾ സൃഷ്ടിക്കുന്നു. bigboss കാണാൻ ഇഷ്ടപ്പെടുന്ന, വഴക്കുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അനീഷിനെ ഇഷ്ടപ്പെടും. കാരണം aneesh കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടല്ലോ, ബഹളം സൃഷ്ടിക്കുന്നുണ്ടല്ലോ എന്നുള്ള തരത്തിൽ അനീഷിനെ ഇഷ്ടപ്പെടും. പക്ഷെ അനീഷിന്റെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. aneesh വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കിയതിനു ശേഷം മറ്റൊരാൾ അനീഷിന് നേരെ ചേറി വന്നു കഴിഞ്ഞാൽ aneesh പിന്നെ അവരുമായിട്ട് മത്സരിക്കില്ല. കാരണം അവരുമായിട്ട് സംസാരിച്ച് നിൽക്കാനുള്ള ഒരു കഴിവ് അനീഷിനില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് അനീഷിനെ സംബന്ധിച്ച് ഒരു ബഹളമുണ്ടാക്കുക, അനീഷിന് നേർക്ക് എല്ലാവരും വരണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അനീഷിനുള്ളത്.
aneesh ഇന് പോയിന്റ് പറഞ്ഞ് സംസാരിക്കാനോ അങ്ങനെയുള്ള കഴിവുകളൊന്നുമില്ല. മനഃപൂർവ്വമായിട്ട് കുറേ കണ്ടന്റുകൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ aneesh ഇന് കുറച്ച് ഫാൻസ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒന്ന് പുകഴ്ത്തി വിടുകയും ചെയ്തു, aneesh ഇനെ തലോടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ aneesh ഇന് നല്ല രീതിയിൽ ഫാൻ ബേസ് വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ aneesh ഇന് ഈ പറയുന്ന അനുമോളുടെയോ shanavas ഇൻ്റെയോ ഫാൻ ബേസിനൊപ്പം എത്താൻ പറ്റുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. anumol ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് ആവുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഒരു കുറവും അനുമോൾക്ക് സംഭവിക്കുന്നില്ല. അതുപോലെ shanavas വലിയ രീതിയിലുള്ള ഗെയിം അവിടെ കാഴ്ചവെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ shanavas അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാഴ്ചവെക്കുന്നില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയും, തമാശകൾ പറയേണ്ടടുത്ത് തമാശകൾ പറയും. ആ ഒരു രീതിയിലാണ് shanavas ഇന്റെ പോക്ക്. അതുകൊണ്ട് തന്നെയാണ് shanavas ഇന് bigboss വീട്ടിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള താരമായിട്ട് എല്ലാവരും കരുതുന്നത്. ഇപ്പോൾ പ്രേക്ഷക മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തിയായിട്ട് ഞാൻ കരുതുന്നത് shanavas ഇനെയാണ്. രണ്ടാം സ്ഥാനത്ത് anumol, മൂന്നാം സ്ഥാനത്ത് ഈ പറയുന്ന aneesh. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.